പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കൺമണിയും വീട്ടുകാരും ഫംഗ്ഷന് വേണ്ടി എത്തിയതിനെ തുടർന്ന് അവിടെ വെച്ച് കൺമണി കണ്ടിരിക്കുകയാണ് മാനസ അവിടെയുള്ളത്. ഇത് കൺമണിയെയും വീട്ടുകാരെയും ഒന്ന് ഞെട്ടിക്കുന്നു. ഇതോടെ സാരമില്ല, അവളും പങ്കെടുത്തതുകൊണ്ട് ഒന്നും തന്നെ സംഭവിക്കുകയില്ല എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് പോവുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് ഗോകുൽ എന്തായാലും മാനസ ഈ ഫംഗ്ഷന് വന്ന സ്ഥിതിക്ക് ആ സൈക്കോയും ഇവിടെ തന്നെ ഉണ്ടാകും, അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഗോകുലും അമ്മായിമാരും സൈക്കോ വരുണിനെ തപ്പി ഇറങ്ങുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുന്ന കൃപയും കൂട്ടരും കൃഷിനോട് ധൈര്യമായിരിക്കാൻ പറയുന്നു. മാത്രവുമല്ല, ഇനി എന്തായാലും കാര്യങ്ങൾ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോകാം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതോടെ ഫംഗ്ഷൻ ആരംഭിക്കുന്നു. കൃപ മുന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. കൃഷിനെയും കൺമണിയെയും സ്റ്റേജിലേക്ക് വിളിക്കുന്നതിനായി ബലരാമനും കൃപയും മുന്നിൽ തന്നെ നിൽക്കുകയാണ്. ഇതോടെ നല്ലൊരു അവസരത്തിനായി കാത്തു നിൽക്കുന്ന വരുണാകട്ടെ താൻ ഒളിപ്പിച്ചു വെച്ച ചതി പുറത്തെടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും ഫംഗ്ഷൻ അതീവ ഗംഭീരമായി മുന്നിലേക്ക് പോകും എന്ന് വിചാരിച്ചുകൊണ്ട് ആഘോഷങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ചതി നടക്കുന്നത്. ഇതോടെ പോലീസുകാർ അവിടേക്ക് കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് കൃഷും കൂട്ടരും ഒന്ന് ഞെട്ടിപ്പോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.